സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Himachal Pradesh ഇലെ ഇന്ത്യയിലെ ലാസ്റ്റ് വില്ലേജായ ചിത്കുളിലാണ്. ഇന്നത്തെ വീഡിയോ ഗ്രാമഭംഗിയൊന്നുമല്ല, നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത് ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും എൻ്റെ ക്യാമ്പിങ്ങിൽ രണ്ടാൾക്കാരെ കൂടി കാണുന്നത്. രണ്ടും കണ്ണൂരുകാരാണ് കേട്ടോ. ഒരാൾ അവിടെ ക്യാമറ ഫിറ്റാക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് കൂടിയാണ് ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് സ്ഥലം മനസ്സിലാക്കുക, ഹിമാലയ റേഞ്ചാണ്. സമുദ്രനിരപ്പിൽ നിന്നും 3300 മീറ്ററൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ്. അത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് കൃഷിയിടമുണ്ട്, കുടിവെള്ളത്തിനുള്ള സ്രോതസ്സൊക്കെ അവിടെയുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു തരും. നമ്മൾ ഭക്ഷണം കുക്ക് ചെയ്യുന്നത്, അത് കഴിക്കുന്നത്, കിടന്നുറങ്ങുന്നത്, രാത്രിയിലത്തെ കാലാവസ്ഥ എന്താണ്, പിന്നെ ഇവിടുത്തെ പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളൊക്കെ ഇന്നത്തെ ഒരു വ്ളോഗിൽ കൊണ്ടുവരും. മുകളിൽ മൊത്തം സ്നോ മൗണ്ടെയിൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ക്യാമ്പിങ്ങിൻ്റെ വീഡിയോസ് കാണാം. നേരെ ക്യാമ്പിങ് വീഡിയോസിലേക്കാണ് പോകുന്നത്. അവരവരുടെ ടെൻറ്റ് ഇപ്പുറത്താണ് അടിക്കുക, എൻ്റെ ടെൻറ്റ് ഈ ഒരു സൈഡിലാണ് അടിക്കുക കേട്ടോ. അടിച്ച് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് ഈ ടെൻറ്റ് എങ്ങനെയാണ് അടിക്കുന്നത്. ഞാൻ സാധാരണ ടെൻറ്റ് അടിക്കുന്നത് മൊത്തം കൊണ്ടുവരാറില്ല, കാരണം എപ്പോഴും അതാവും ബോറാവുമല്ലോ. പക്ഷെ ഇന്നത്തെ ഞാൻ അടിക്കുന്ന കൂടി ഉൾപ്പെടുത്താം കേട്ടോ. അത് റിയലായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ടെൻറ്റ് വാങ്ങുമ്പം ടെൻറ്റിൻ്റെ അകത്ത് തന്ന രണ്ട് സാധനങ്ങളാണ് കിട്ടുക. ഒന്ന് ഇത് കമ്പി. കമ്പി എന്ന് പറയുന്നത് നമുക്ക് നിലത്തടിക്കുമ്പോൾ ഷീറ്റ് പാറിപ്പോകാതിരിക്കാൻ ഉറപ്പിച്ച് വെക്കുന്ന കേട്ടോ. ഇതാണ് ആണി എന്ന് പറയും. ആണി ഇത് നമ്മളെ ടെൻറ്റിൻ്റെ മെയിൻ എന്താണ് കമ്പിയാണ് കേട്ടോ. ടെൻറ്റിനെ നിലനിർത്തുന്ന കമ്പിയാണെന്ന് പറയാം. ഞാൻ അടിക്കുന്ന കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഗ്രൗണ്ട് ഷീറ്റ്. എല്ലാ ടെൻറ്റിനും കിട്ടില്ല, ചില ടെൻറ്റിനൊക്കെ നമുക്ക് ഗ്രൗണ്ട് ഷീറ്റ് വേറെ തന്നെ വാങ്ങേണ്ടി വരും. പക്ഷേ ഞാൻ വാങ്ങിയ ടെൻറ്റിന് കിട്ടി കേട്ടോ. നേച്ചർ ഹൈക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. അത്യാവശ്യം നമ്മൾ എവറസ്റ്റ്, അന്നപൂർണ്ണ ട്രെക്കിംഗ് ഒക്കെ പോയവർക്ക് മനസ്സിലാവുക, അവിടെയൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നൊരു ടെൻറ്റ് കൂടിയാണ്. ലാസ്റ്റ് അടിച്ചതിൻ്റെ വെള്ളമുണ്ട് അത്ര. നെക്സ്റ്റാണ് കേട്ടോ. ഏത് ടെൻറ്റിനെയും നിലനിർത്തുന്ന മെയിൻ പാർട്ടാണ് അതിൻ്റെ മിഡിൽ കമ്പി എന്ന് പറയുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് അലുമിനിയമാണ്. സാധാരണ ടെൻറ്റിനൊക്കെ വരുന്നത് ഫൈബറാണ്. പക്ഷേ ഇവർ കൊടുത്തത് ഞാൻ കാണിച്ചു നിങ്ങൾക്ക്.
ഇതുണ്ട്, ഇത് അലുമിനിയാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ലോകത്തിൽ തന്നെ പലതരം ബ്രാൻഡിനുണ്ട് ടെൻറ്റിൻ്റെ, അതിൽ പെടുന്നൊരു ബ്രാൻഡുണ്ട് കേട്ടോ നേച്ചർ ഹൈക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. സിമ്പിളായിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഫൈബറും ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചതാണ്. ഫൈബറും നല്ലത് തന്നെയാണ് കേട്ടോ. ചില ഓരോ ടെൻറ്റിൻ്റെ രീതി പോലെയാണ് അതിൻ്റെ വിലയും ഇതുപോലെ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ കമ്പിക്കൊക്കെ മാറ്റം വരുന്നത്. ഈ വീഡിയോ ലെങ്ത് ആവും, കാരണം ക്യാമ്പിങ് വീഡിയോ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ടെൻറ്റ് അടിക്കുന്നത്. കുറേ ആൾ പറയും ഈ ടെൻറ്റ് എങ്ങനെ അടിക്കുന്നത്, അതൊക്കെ എങ്ങനെയാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണോ ഈ ഒരു വിഷ്വലിനോട് ഉൾപ്പെടുത്തുന്നത്. യെസ്, ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, നല്ല ബലമാണ്. ഈ നാല് സൈഡും കൂടി ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഇവരിവിടെ ഓൾറെഡി ഫിറ്റായി കഴിഞ്ഞു. റെഡിയായോ? ഇത് സാധനമൊക്കെ വെക്കണ്ടല്ലേ? പിന്നല്ലേ, ഇത് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ടെൻറ്റാണ്. 2 പേഴ്സൺ അല്ലേ? ഓക്കെ. ഇവർക്ക് എന്താണ് സ്ലീപ്പിംഗ് ബാഗും കാര്യങ്ങളില്ലാത്തതുകൊണ്ട് താഴത്തെ കടയിൽ നിന്ന് കമ്പിളി ഇത് വെറുതെ തന്നെയല്ലേ അവർ ചോദിച്ചപ്പോൾ തന്നതാണ്. അതോ വേണമെങ്കിൽ താഴോട്ട് വന്നാൽ കടയിൽ ആളില്ലെങ്കിൽ ഒന്നുകൂടി തരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഹിമാലയ റേഞ്ചിലെ തണുപ്പ് വിചാരിക്കും പോലെയല്ല.
അടിപൊളി മനുഷ്യന്മാർട്ടോ, ഭയങ്കര അടിപൊളി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ആൾക്കാർ? അടിപൊളിയാണ്.
എടുത്തു തന്ന സാധനങ്ങളൊക്കെ.
ഓക്കെ, എന്താ
നമ്മളിത്ര തണുപ്പ് പ്രതീക്ഷിച്ചില്ല ഇവിടെ.
കൂടുതലാണ്?
അപ്പം അതാണ് സ്ലീപ്പിംഗ് ബാഗും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കയറിയേ.
ആ, ഇവർക്കത് പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുത്തെ തണുപ്പ് ഇന്നലെയൊക്കെ നല്ല ഫീൽ ചെയ്തു ഇവർ. എന്തായാലും ഞാനും വലിയ ലക്കിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമ്പിംഗ് ഒക്കെ വരുന്നത്. 2 പേഴ്സൺ, രണ്ടുപേരും കൂടെ അല്ലേ? അതെന്താ കയറ് കിട്ടുവാണോ? റോപ്പ് കിട്ടുന്നുണ്ടോ? അത് ഇമ്പോർട്ടൻ്റാ റോപ്പ്. അത് ചവിട്ടിയാ പോരെ താഴെ വെച്ചിട്ടിങ്ങനെ? ഞാൻ നോക്കട്ടെ, അടി കല്ലുണ്ടോ? ഇല്ലല്ലോ. ഇങ്ങനെ പുതിയ ചെയ്യുമോ? അവിടെ ഓക്കെയാണോ? ചവിട്ടിയാ മതി, കാലമുണ്ട് ചവിട്ടാ. ഇതിങ്ങനെയാണ് കേട്ടോ താക്കൽ, ഷൂവിൻ്റെ ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ. ഒക്കെ റെഡി. അവിടെ പാറയുണ്ടോ? നിങ്ങൾ വെച്ച സ്ഥലം മാറിയോ? ഒരു കാര്യം ചെയ്യ്, ഒന്നുകൂടെ ഒരു ഇത് കൂടെ കൊടുക്കേണ്ടി വരും. ഇവിടെ ഒന്ന് കൊടുക്കണം ബ്രോ. അത് ഇവിടെ കൊടുത്തേക്ക് ഒന്ന്, ഇതിവിടെ കൊടുത്തേ. കമ്പിയില്ലേ ഇവിടെ? കാരണം വിൻഡ് എല്ലാം അടിക്കും. താത്തിക്കോട്ടെ, അധികം വലിക്കണ്ട. പാറേൻ്റെ സൈഡല്ലേ അത് വരുന്നത്? ഓക്കെ അല്ലേ? ഓക്കെ, ഇവരെ ടെൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി എന്താണ്, ഷീറ്റ് വിരിക്കണം മുകളിൽ. സത്യം പറഞ്ഞാൽ ടെൻറ്റിന് വെയിലുള്ള സമയത്ത് ആരും ഇത് ഉപയോഗിക്കാറില്ല. കാരണം ഇത് പറഞ്ഞാൽ റെയിനുള്ള സമയത്തോ സ്നോയിലുള്ള സമയത്തോ ഉപയോഗിക്കുന്ന ഷീറ്റാണ്. നൈലോണാണ് കേട്ടോ. അതായത് അത്യാവശ്യം നല്ല കാറ്റും മഴയും വന്ന് ഈ ടെൻറ്റ് താങ്ങി നിർത്തും, അതിനൊരു ഗുണമുണ്ട്. നമുക്കിത് ഷീറ്റ് വിരിക്കാം. നമ്മൾ വിരിക്കുമ്പോൾ മിസ്റ്റേക്കൊക്കെ വരും, അതുവരെ ഇതിൽ ഉൾപ്പെടുത്തും കേട്ടോ.
ആദ്യമായിട്ടാണ് എൻ്റെ യാത്രയിൽ ക്യാമറമാനൊക്കെ നമുക്ക് പിടിച്ചു തരുന്നത്. റൗണ്ടിലൊക്കെ കണ്ടോ, എല്ലാം എല്ലാ ആംഗിളിൽ നിന്നും പിടിക്കുന്ന പ്രൊഫഷണൽ ക്യാമറമാന്മാരാണ്. ഈ ടെൻറ്റിൽ ഏറ്റവും വലിയ ഗുണം തോന്നിയൊരു കാര്യം ഇതാണ്. ഇങ്ങനെ ക്ലിപ്പ് കണ്ടോ, ഇങ്ങനെ കൊടുത്തത് ഓരോ സൈഡിലും ഓരോരോ ക്ലിപ്പുണ്ട്. അതതിന് കൊടുത്ത സംഭവം റെഡി. വെയിൽ പോയ ഇവിടുത്തെ തണുപ്പ് അടിക്കും കേട്ടോ, നല്ല ഫീല് തോന്നും തണുപ്പിൻ്റെ. യെസ്. പിന്നെ ഒരു വേറൊരു ഗുണമുണ്ട് ടെൻറ്റിന്, അത് ഇങ്ങോട്ട് വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു ബെൽറ്റ് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വലിച്ചിട്ട് എന്താണ് ഇതിൻ്റെ ലെവൽ കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും കേട്ടോ. അതൊരു ഗുണമുള്ള കാര്യമാണ്. പിന്നെ മണ്ണ് നല്ല മണ്ണായിട്ട് താത്താനും സിമ്പിളാണ്. പിന്നെ ലാസ്റ്റ് ഒരു ഭാഗത്തൊരു കമ്പി കൂടി ഉണ്ട്, അതൊരു കൊടുത്ത ടെൻറ്റിൻ്റെ പരിപാടി ഏകദേശം റെഡി. സിമ്പിൾ. ഹോ ഹോ മാൻ, റെഡി കേട്ടോ. അടിപൊളി വൈബാണ് ഇവിടെ ഈ ഒരു ക്യാമ്പിങ് അടിച്ച സ്ഥലം. യെസ് യെസ്, ഇത് നമ്മളെ ഫ്രണ്ടിലെ ഏരിയ ആണ് കേട്ടോ. കിച്ചൺ ഏരിയ എന്ന് പറയും. ടെൻറ്റിൻ്റെ കിച്ചൺ സ്പോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് നമ്മളെ കുഞ്ഞൻ ടെൻറ്റ്. ഇതൊരു ടെൻറ്റ് ഉണ്ട്, ഇത് 2 പേഴ്സൺ ടെൻറ്റാണ്. എന്തായാലും നമ്മൾ നിൽക്കുന്ന സ്ഥലം നോക്കിയേ, രണ്ട് ടെൻറ്റിനിടയിൽ നിന്നും ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ് സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ എങ്ങനെയുണ്ട് ബ്രോ ഫീല്? അടിപൊളിയാണോ? എന്തായാലും സുഹൃത്തുക്കളെ അടുത്ത അടിപൊളിയാണല്ലേ. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണമാക്കും, ചോറും കറിയും ഉണ്ടാക്കും. നമ്മുടെ നാട്ടിലത്തെ ഭക്ഷണം നമ്മൾ ഈ ഒരു ഭൂമിയിൽ നിന്ന് കുക്ക് ചെയ്യും. കൂടെ രണ്ട് മലയാളികൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഹെൽപ്പിങ്ങിനും കാര്യങ്ങൾക്കും സന്തോഷത്തിനും സംസാരിക്കാനൊക്കെ അടിപൊളിയാണ്. യാ, ടെൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കിടക്കാൻ വിരിക്കുന്നത് എന്താണ്? ഇത് മെത്തയാണ് കേട്ടോ. കാറ്റ് നിറച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെത്തയാണ്. ഇതൊക്കെ ദിക്കാത്തലോണിൻ്റെ സെയിൽ ചെയ്യുന്ന ഫോർ ക്ലാസ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഇത് ഊതി മാത്രം നിറക്കാൻ പറ്റും. ഇതിൽ പമ്പ് സപ്പോർട്ടല്ല, പമ്പ് കൊടുക്കാൻ പാടില്ലെന്നവർ പറയുന്നുണ്ട്.
ആൾട്ടിറ്റ്യൂഡ് ഏരിയ കൊണ്ട് കിളിയൊക്കെ പോകും തലേന്ന്, കാരണം ബ്രീത്തിന്റെ പ്രശ്നം വരും. ഞാൻ പറഞ്ഞു ഈ ഒരു എന്താണ് ചിത്കുൾ നിൽക്കുന്നത് 3300 മീറ്ററിലാണെങ്കിൽ അതിനെക്കാട്ടും കുറച്ച് ഹൈറ്റിലാണ് നമ്മളുള്ളത്. അപ്പം 3600-നടുത്തേക്ക് പോകും കേട്ടോ ഫീറ്റ്. ഇതെങ്ങനെ ടെന്റിനകത്ത് വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ വെക്കും, ഉള്ളിൽ വെക്കും. ഈ ഒരു ഭാഗം ഇങ്ങനെ മലരെ മടച്ചാൽ കണ്ടോ, ഒരാൾക്ക് കിടക്കാനുള്ള ബെഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഇത് ഒരാൾക്ക് കിടക്കാനുള്ള ബെഡാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണ് കേട്ടോ. പിന്നെ കെയറിങ് കൂടുതലാണ് ഇതിന്. അത് മാത്രമല്ല, അടുത്ത നമ്മളെ ബെഡ് വിരിച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരുന്നത് സ്ലീപ്പിംഗ് ബാഗാണ്. ഞാൻ ഉപയോഗിക്കുന്നത് -10-ലെ സ്ലീപ്പിംഗ് ബാഗാണ് കേട്ടോ. ഇത് നേപ്പാളിലെ കമ്പനിയാണ്. നേപ്പാളിലൊക്കെ പ്രൊഫഷണലായ ബാഗും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ലൊക്കേഷൻ കൂടിയാണ്. പിന്നെ ഇതിനൊരു പ്രശ്നം എന്ന് വിചാരിച്ചാൽ നമ്മൾ ഉപയോഗിക്കും തോറും ഇതിൻ്റെ കാലാവധി കുറയും. കാരണം ഇതിൻ്റെ അകത്തൊരു പഞ്ഞി ഉണ്ടാവും, അതിൻ്റെ തടി കുറഞ്ഞാൽ നല്ല തണുപ്പടിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്തൊക്കെ ഈ നോർമൽ 8ഉം 6ഉം വരുന്ന സ്ഥലത്തൊക്കെ ഇതൊക്കെ നമുക്കൊരു പുതപ്പ് പോലെ ഫീൽ ചെയ്യും കേട്ടോ. മറിച്ച് -5ഉം 10ഉം വരുന്ന സ്ഥലത്ത് ഒരിക്കലും -10-ന്റെ സ്ലീപ്പിംഗ് ബാഗെല്ലാം ഉപയോഗിക്കേണ്ടത് -25 വേണ്ടി വരും. ഇപ്പോൾ നോർമൽ ഇവിടെ രാത്രി 6 വരെ വരും. ആ 6 വരുന്നിടത്ത് ഇത് നമുക്കൊരു -5-ന്റെ 2-ന്റെ ഫീൽ എനിക്ക് ഈ ഒരു ഇതിൽ കിട്ടും. നമ്മൾ വീട്ടിൽ നിന്ന് കമ്പിളി പുതക്കുന്ന പോലെ. ഇത് സിമ്പിൾ പരിപാടി കേട്ടോ. ക്യാമ്പിംഗ് ഒക്കെ പറയുമ്പോൾ നമ്മൾ അടിക്കുന്ന സ്ഥലം സേഫ് നോക്കിയാൽ മതി. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ ക്യാമ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ. ഉള്ളിൽ വിരിച്ചു സെറ്റാണ്. ഇനി അടുത്തത് പറഞ്ഞാൽ ബാഗിലൊക്കെ എല്ലാ സാധനങ്ങളും പറ്റൂ. കുക്കിംഗ് ആണ് കേട്ടോ. കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഉൾപ്പെടുത്താം. കുടിവെള്ളം എടുക്കാനും അരിയും പച്ചക്കറിയും കഴുകാൻ വേണ്ടി വന്നതാണ്. ഇത് ഇതിലൂടെ ഒഴുകി പോകുന്ന ചെറിയൊരു അരുവിയാണ്. അരുവി എന്ന് പറഞ്ഞാൽ ധാരാളം പ്രത്യേകതയുണ്ട് കേട്ടോ. മഞ്ഞുരുകി വരുന്ന ജലമാണ്. നമ്മൾ മുകളിലെ ഗ്ലേസിയേഴ്സ് കിട്ടുന്നുണ്ട് ധാരാളം, അതിന് ഒഴുകി വരുന്നതാണ്. ഇത് കുടിവെള്ളം ഇതാണോ, ഇതിലൊരു പൊടി പോലും വരാൻ ചാൻസ് ഇല്ല. കാരണം ഒരു കൊഴുപ്പ് വരുന്ന സ്ഥലത്താണ് എടുക്കുന്നത്. ശുദ്ധമായ വെള്ളമാണ്, പിന്നെ ടെൻഷൻ ഇല്ല. ഈ വെള്ളം വേറെ നമ്മൾ മാത്രം ഉപയോഗിക്കുന്നതല്ല, താഴെ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ അവിടുന്ന് ഉപയോഗിക്കുന്ന കൂടി ജലം കൂടിയാണ്. നമ്മൾ ടെന്റ് അടിച്ചെടുക്കുന്ന 50 മീറ്റർ മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും എളുപ്പമാണ് കേട്ടോ. ഇവിടുന്ന് വേണം നമുക്ക് ടോയ്ലറ്റിൽ പോയാലും വെള്ളം എടുക്കാനും കുളിക്കാനുള്ളത് കുടിക്കാനുള്ളതൊക്കെ എടുക്കാൻ വേണ്ടി. പച്ചക്കറി ഉണ്ടോ, നമ്മൾ വാങ്ങി വന്നതാണ്. തക്കാളി അരക്കിലോ തക്കാളി, അരക്കിലോ ഉള്ളി, പച്ചമുളക് അങ്ങനെ എണ്ണമൊന്നുമില്ല, 200 100 അത്രേ വാങ്ങിയിട്ടുള്ളൂ. നമുക്കൊന്ന് അരി എടുക്കാം. അരി ഇവിടുത്തെ ലോക്കൽ അരിയാണ് കേട്ടോ. അരി എടുക്കുമ്പോൾ നമുക്ക് അളവ് വേണം. കാരണം ഞാൻ മുമ്പൊക്കെ അടിക്കുമ്പോൾ 2 ഗ്ലാസ് അരി എന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉള്ള കണക്കാണ്. അപ്പൊ നമ്മൾ 3 പേരുണ്ട്, അപ്പൊ അതിനനുസരിച്ച് എടുക്കണം. ഇതുണ്ടോ, ഇതാണ് അരിയുടെ കണക്കാണ്. ഒരു ഗ്ലാസ് കുറച്ച് മുകളിലും വരണം. എന്നിട്ട് നമുക്ക് നേരെ വെള്ളത്തിലിടാം.
ചെറിയ പാത്രം കേട്ടോ. ഞാൻ സാധാരണ സോളോ Travel അല്ലേ, ഇവരുടെ അടുത്ത് പാത്രം ഉണ്ടായിരുന്നു, പക്ഷെ അവരെവിടെ വെച്ച് മറന്നുപോയി. അപ്പൊ നമുക്ക് അത് നോക്കേണ്ടി വരും. ഇപ്പൊ 2 ഗ്ലാസ് ഇട്ട്, അപ്പൊ ഇനി 3 ഗ്ലാസ്സിനടുത്താണ് കേട്ടോ ഇവർ ഈ അളവ് പ്രകാരം വരുന്നത്. അത് കുറച്ചും കൂടി ഇടാം, 2.5 ഗ്ലാസ് കൊടുക്കാം. 2.5 ഗ്ലാസ് കൊടുക്കുമ്പോൾ പ്രശ്നം വിചാരിച്ചാൽ പൊന്തി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ പാത്രത്തിന് മുകളിൽ. അപ്പൊ അത് കോരി കോരി മാറ്റി പ്ലേറ്റിൽ വെക്കേണ്ടി വരും.
ഇല്ല,
ക്യാമറമാൻ ഇപ്പൊ നമ്മളെ കണ്ണൂരുകാരനാണ്. ആദ്യമായിട്ടായിരിക്കും ഇത്ര സുഖ സൗകര്യത്തോടെ ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. 2.5 ഗ്ലാസ് അരി മഞ്ഞുരുകി വരുന്ന വെള്ളത്തിലാണ് കഴുകിയെടുക്കാൻ പോകുന്നത്. ഓ, നല്ല തണുപ്പാണ്. ഞാൻ കാണിച്ചില്ല, കൈ കണ്ടോ ചുവന്നടിക്കും, ഇവിടെ ചുവപ്പടിക്കും നല്ലതുപോലെ. കച്ചറ ഉണ്ടല്ലോ അരിയിലൊക്കെ. നമ്മളെ വീടിന്ന് അമ്മമാരൊക്കെ ഇങ്ങനെയാണ് വെള്ളം കളയുന്നുണ്ടാവും അരി, നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷെ വ്യത്യാസം കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ വെള്ളമല്ല, നല്ല തണുപ്പടിക്കും. ഇത് ഓവറാക്കുന്നല്ല കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഒരാളുണ്ട്. എങ്ങനെയുണ്ട് തണുപ്പ് നോക്കി?
നല്ല തണുപ്പുണ്ട്, പിന്നെ നല്ല പോലെയല്ല.
നല്ല തണുപ്പല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും അരിയും പച്ചക്കറി കഴുകുന്നൂടി ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കിങ്ങിലേക്ക് ഡയറക്റ്റ് പോകാം, ഇല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ആവും.
ഞാൻ പച്ചക്കറി കഴിയാൻ പോകുന്നതാണ്. നമ്മൾ പാത്രം കൊണ്ട് ചെയ്യുന്നുണ്ട്. തക്കാളി ഉള്ളിയൊക്കെ കഴുകി വെച്ചതാണ്.
തണുപ്പുണ്ടോ?
ഓ, നല്ല തണുപ്പുണ്ട്.
ഒരു ഒറ്റ സംസാരിച്ചോ?
നല്ല ശുദ്ധമായ വെള്ളമാണ്. ഓ
തക്കാളിയൊക്കെ ഫ്രഷാ തോന്നല്ലേ?
ഓ ഞാൻ തന്നെ എടുത്തതാ, ഫ്രഷായിരിക്കും.
അതെ അതെ,
എത്ര തക്കാളി വേണ്ടി വരും?
അല്ല എടുത്തോ കഴുകാം.
നമ്മൾ നല്ല തക്കാളി കറിയാണ് ഉണ്ടാക്കുന്നത്.
തക്കാളി മുട്ടയൊക്കെ ഇട്ടിട്ട് അടിപൊളി കറിയാക്കാം.
മുട്ടയൊക്കെ ഇട്ട് നല്ല നാടൻ ചോറുണ്ടാക്കാൻ പോകുക.
യെസ്, കറക്റ്റ് കണ്ണൂർ എവിടെയാ പറഞ്ഞ ബ്രോ?
കണ്ണൂര് പാനൂരിൽ കടവത്തൂർ എന്ന സ്ഥലത്താണ്.
കടവത്തൂര്. ഓക്കെ, അപ്പൊ മൂന്നും കണ്ണൂരുകാരാണല്ലേ?
മൂന്നാണ്.
അപ്പൊ കണ്ണൂരിൽ നമുക്ക് എന്താണ് തക്കാളി മുട്ടയൊക്കെ ഇട്ടിട്ട് ചോറും കറിയാണ് ഇന്ന് കഴിക്കുന്നത്. റെഡിയല്ലേ?
ഓ.
ഇതുണ്ടോ, ഇങ്ങനെയാണ് ഗ്യാസ് ഫിറ്റ് ചെയ്തെടുക്കുക. സാധനം അടിപൊളിയായിട്ട് ഇതിന് സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇതിൻ്റെ പൈസ കൂടി പറഞ്ഞുതരാം. കുറേയൊക്കെ ഡൗട്ട്, എന്തുകൊണ്ട് പൈസ പറയുന്നില്ല, പൈസ പറയുന്നില്ല. ഇന്ന് തീർത്ത് തരാം. ഇത് മടക്കിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇത് നമുക്ക് കത്തിക്കുന്ന സമയത്ത് തുറക്കണം. എല്ലാ എന്താണ് ഇതിൻ്റെ ഡോറൊക്കെ തുറന്ന് വെക്കുക. അടിയിൽ കാലൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവർ. നമ്മൾ കാലെന്ന് പറയാം അല്ലേ? കാലെന്നല്ലേ പറയാം? ആ, അതിന് അത്രേ വേണ്ടു. കാലും കൊടുത്ത സംഭവം റെഡി. ഇത് ഫുൾ ബോട്ടിലാണ്. ഇന്ന് ചോറും കറി ആക്കി നോക്കും, എന്നിട്ട് എത്ര കിട്ടുന്നത് നോക്കാം കേട്ടോ. സാധാരണ തനിച്ചാകുമ്പം എനിക്ക് കുറേ നാൾ കിട്ടാറുണ്ട്. എവിടെ വെക്കണ്ടേ പറഞ്ഞോ? ഓക്കെ, ഇവിടെ വെക്കല്ലേ? ഇത് കാറ്റിൻ്റെ പ്രശ്നം നോക്കി നോക്കല്ലേ? ഓക്കെ, ഇത് കത്തിക്കല്ലേ എന്നാൽ.
യാ, ഇതിപ്പോൾ കത്തി കേട്ടോ. കത്തുമ്പോൾ നമുക്ക് നേരെ ഇതെടുത്ത് വെക്കാം. ഓ, നല്ല പവറാണല്ലോ. ബ്യൂട്ടേൻ്റെ ഗുണമെന്ന് വിചാരിച്ചാൽ നമ്മളെ പാത്രങ്ങളൊന്നും കരി പിടിക്കത്തില്ല. LPG gas ആകുമ്പോൾ നമുക്ക് ലോങ് ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ എടുത്ത് നടക്കേണ്ട ഇഷ്യൂസ്, കരി പിടിക്കൽ, അങ്ങനെയൊക്കെ ഇഷ്യൂ ഉണ്ട്. ഇതാകുമ്പോൾ കുറച്ച് എക്സ്പെൻസ് ആണ്. എക്സ്പെൻസ് പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്ന എക്സ്പെൻസ് ഒന്നും വരില്ല. ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് 400 രൂപക്കാണ്. നമുക്ക് 3 നേരം കഴിക്കാനുള്ള സാധനങ്ങളാണ് 400 രൂപക്ക് വാങ്ങിയിട്ട് വന്നത്. ഹോട്ടലിൽ പോയിട്ട് നമുക്ക് 3 നേരം കഴിക്കണമെങ്കിൽ ഇവിടെ ചുരുങ്ങിയത് 1500 രൂപ 2000 രൂപ എടുത്ത് വരും കേട്ടോ. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എങ്ങനെയുണ്ട് ബ്രോ കട്ടിങ് ഒക്കെ? പുള്ളിക്കാരൻ അടിപൊളി കേട്ടോ. എന്താ വെച്ചാൽ ഗുണം എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര എനർജിക്കാണ്. എല്ലാ സ്ഥലത്തും വേഗം ഓടിച്ചാടി വരും കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുത്തു തരുന്നത് ക്യാമറമാനാണ്, കൂടെയുള്ള കണ്ണൂരുകാരനാണ്. ചോറാക്കേണ്ട ഇതിലേക്കാണ് പോകുന്നത്. അതിനു മുന്നേ അരി നമുക്ക് ഇതിലേക്ക് തട്ടി വെക്കണം, കാരണം പാത്രത്തിൻ്റെ കുറവുണ്ട് നല്ലപോലെ. 2.5 ഗ്ലാസ് അരിയാണ്. അരി പച്ചമുളക് ഒഴിച്ചു തരുമോ? നമുക്ക് വെള്ളത്തിൻ്റെ അളവ് എടുക്കണം ബ്രോ. ആ പച്ചമുളകൊന്ന് മാറ്റി തരുമോ? യാ, അത് ഇതിലൊക്കെ തട്ടി ഇതിലിട്ടോ. വെള്ളം ഇവിടെയുണ്ട്. നമ്മളെ ബ്രോ എന്താണ് ഇതാക്കുവാണ്, പച്ചക്കറി അരിയുവാണ്. തക്കാളി മുട്ടയൊക്കെ ഇട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ആവുമെന്ന് വിചാരിക്കുന്നല്ലേ, ഇത്രയും നാളായായിരുന്നു. 2.5 ഗ്ലാസ് അരിക്ക് നമ്മളെ നാട്ടിലത്തെ കണക്ക് 5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. നമുക്ക് 5 ഗ്ലാസ് കഴിക്കാം. പായസമാവാതിരുന്നാൽ മതി. എന്തായാലും കഴിക്കല്ലേ,
എന്തായാലും നമ്മൾ കഴിക്കും.
റേഷൻ ചോറൊക്കെ കഴിക്കുന്നല്ലേ? ആ പിന്നെന്താ, അത് മതി. 2 അത് അടിപൊളിയാണ് വെജിറ്റബിൾ.
നല്ല കളർ തക്കാളി.
യാ 4. ഇതിപ്പം പരിപാടി സിമ്പിളായി കേട്ടോ. സാധാരണ ഒറ്റക്കാകുമ്പം എല്ലാം ഞാൻ ചെയ്യണ്ടേ, വീഡിയോ എഡിറ്റിങ്ങും ഷൂട്ടിങ്ങും. നിങ്ങൾ എടുത്തുതരുന്ന ആൾ പച്ചക്കറി അരിയ ഒരാൾ, അതുകൊണ്ടത്ര എളുപ്പമായെന്നറിയോ. ചോറാവാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു. കാരണം നല്ല കാറ്റായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ ഹിമാലയത്തിൽ നിന്ന് വരുന്ന തണുത്ത കാറ്റാണ്. അതുകൊണ്ട് തീ കത്തൽ കുറഞ്ഞു പോയി. വേഗം ചോറെടുത്ത് ടെന്റിനകത്ത് വെച്ച്, അല്ലെങ്കിൽ പൊടി കയറും. ഇവിടെ നല്ലതുപോലെ നിങ്ങൾക്ക് ചെറിയ ചെറിയ പൊടി കാണാൻ സാധിക്കും. ചോറിൻ്റെ പരിപാടി കഴിഞ്ഞാൽ നമ്മൾ നേരെ അടുത്തേക്ക് പോകുന്നത് കറിയാക്കണം. കറിയാക്കുന്ന കാഴ്ചയാണ് ഇനി കൊണ്ടുവരിക. സാധാരണ ഞാൻ തനിച്ചുണ്ടാകുമ്പോൾ സോയാബീൻ ഓയിൽ ഇല്ലെങ്കിൽ മസ്റ്റാർഡ് ഓയിൽ ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുക. പക്ഷേ ഈ തവണ ഞാൻ ഉണ്ടാക്കുന്നത് ബട്ടർ വെച്ചിട്ടാണ്. 2 പേർക്ക് ബട്ടർ വാങ്ങിയായിരുന്നു. ബട്ടർ തിളച്ച് വന്നിട്ടുണ്ട് നല്ലതുപോലെ. കറി ഇന്ന് ആക്കുന്നത് വിചാരിച്ചാൽ തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കറിയാണ് ആക്കുന്നത്. കൂടെ അതിൽ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കും. നിങ്ങൾക്കത് കാണാൻ സാധിക്കും. നമ്മളെ ഭക്ഷണം എടുത്തിട്ടുണ്ട്. അതായത് തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി അതിലേക്ക് ഇടുകയാണ്. സത്യം പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ് കേട്ടോ. ക്യാമറ പിടിച്ചിരിക്കുന്നത് ഷഹാദ് ബ്രോയാണ്. നല്ല പ്രൊഫഷണൽ ക്യാമറമാനാണ് കേട്ടോ. എന്നാലും ഇവർ രണ്ടുപേരും ഉള്ളത് എനിക്ക് വളരെ ഹാപ്പിയായി തോന്നി. എന്താ വിചാരിച്ചാൽ എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ്, 1.5 വർഷമായി യാത്ര ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കൂട്ടുകാരൊപ്പം ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അല്ലാത്ത ഒരു തവണ ഞാനിങ്ങനെ ഭക്ഷണമാക്കി എനിക്ക് ഒരു നേരമുള്ള ഭക്ഷണമാണ് കേട്ടോ. ഇത് നമുക്ക് 3 പേർക്കും കൂടി ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണമാണ്. തക്കാളിയും ആ ഉള്ളിയും പച്ചമുളകും ആ ബട്ടറിലിങ്ങനെ വഴറ്റിയെടുക്കണം. നമ്മളെ കണ്ണൂരിലൊക്കെ വഴറ്റിയെടുക്കുന്നതാണ് പറയുക. ബട്ടറിൻ്റെ പീസ് കണ്ടോ, എനിക്ക് നല്ലതുപോലെ എണ്ണയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇവർക്ക് നല്ലതുപോലെ എണ്ണ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആ തക്കാളിയും പച്ചമുളകൊക്കെ ഞാൻ നല്ലതുപോലെ ബട്ടറിൽ ഇങ്ങനെ കുതിർത്തെടുക്കുന്നത് കേട്ടോ. കുതിർത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വഴറ്റിയെടുക്കുന്നത് പറയാം നമ്മളെ മലയാള ഭാഷയിലൊക്കെ. ഈ ഒരു വിഷ്വലൊക്കെ കാണുമ്പോൾ നിങ്ങൾ പ്രൊഫഷണൽ ആണെന്ന് വിചാരിക്കും. സത്യം പറഞ്ഞ ഈ വീഡിയോ എടുത്തതെന്ന് ഷാദ് എന്ന് പറഞ്ഞ കണ്ണൂരുകാരൻ ബ്രോയാണ്, ക്യാമറമാനാണ്. കൂടെയുള്ളത് എൻ്റെ കൂടെ മിസാബ് എന്ന് പറഞ്ഞ ബ്രോ കേട്ടോ. ഇവർ രണ്ടുപേരും കണ്ണൂരുകാരാണ്. ബ്രോ പാത്രം നോക്കിക്കോ, കറി എടുത്തിട്ട് പോവാണ്. നമുക്ക് കഴിക്കണം. കഴിക്കാൻ വേണ്ടി ഇവരൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ പ്രൊഫഷണലായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പുള്ളിക്കാരൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ ഇത്രയും നാളും കണ്ടെന്ന ബ്ലറായിട്ട് വീഡിയോസ് കണ്ടില്ലേ, അത് ഈ ഒരാളാണ് എടുത്തിരുന്നത് കേട്ടോ. ഞാൻ വളരെ ഹാപ്പിയാണ്. ഓക്കെ അല്ലേ? ഇവിടെ ഓക്കെ അല്ലേ? പ്രകൃതി തന്നെ നമുക്ക് എന്താണ് ഇരിക്കേണ്ട സ്ഥലമൊക്കെ തന്നുകൊണ്ട് പ്രശ്നമില്ല. ഇവിടെ വെച്ചാൽ പോരെ? കറി മാറിയോ?
ആ ഗ്യാപ്പിൽ ആ അങ്ങനെ. യാ, പെർഫെക്റ്റ്.
വീണുമല്ലോ. ഓ സെറ്റ് കേട്ടോ. ഓക്കെ അല്ലേ? എന്നാ ഒരാൾ വിളമ്പിക്കോ. ആരാണോ വിളമ്പുന്നേ?
വിളമ്പിക്കോ.
ഒരുപാടുണ്ട് കേട്ടോ നമുക്ക്.
അല്ല, നമുക്ക് കഴിക്കാം. കറിയും കൂടി കഴിക്കുന്ന വൈബ് അത് വേഗം തീരും ബ്രോ. കാരണം ഈ അരി അങ്ങനത്തെയാ. നമ്മൾ റേഷൻ അരീൻ്റെ ചോറ് അറിയാലോ, അത് വേറെയാ. ഇത് 3 പ്ലേറ്റ് അല്ലേ? ജീവിതത്തിൽ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ നടത്താൻ നോക്കുക കേട്ടോ. കാരണം ലൈഫ് ഒന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക അല്ലേ?
ഇതൊക്കെയാണ് ബാക്കിയുണ്ടാവും. ഓർമ്മിക്കാൻ എന്തൊക്കെ ബാക്കിയുണ്ടാവും.
Live in the moment.
യാ, അത്രേ ഉള്ളൂ.
Living the dream.
യാ സുഹൃത്തുക്കളെ, നമ്മൾ മലയാളികളെല്ലാവരും കൂടി നാട്ടിലതേ ഭക്ഷണം നമ്മൾ സ്വപ്നം കാണുന്ന ഭൂമിയിലിരുന്ന് കഴിക്കുന്ന സുഖം അത് വേറെ തന്നെയാണ്. നിങ്ങളെ അഭിപ്രായം എന്താ?
Man, പൊളി, അടിപൊളി അടിപൊളി ഫുഡ്.
ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ആദ്യമായിട്ടാണോ ഇങ്ങനെ? ആദ്യമായിട്ടാണോ? ഞാൻ ഡെയിലി ഉണ്ടാക്കുന്ന ഫുഡാണ്, പക്ഷെ ഇവർക്ക് ഇഷ്ടപ്പെട്ട് തോന്നുന്നു. ഇഷ്ടപ്പെട്ടില്ലേ? നല്ല തണുപ്പ് വന്ന് തുടങ്ങുന്നുണ്ടല്ലേ? ജാക്കറ്റ് ഇടേണ്ടി വരും. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ് ജീവിതം. നമ്മൾ സ്വപ്നം കാണുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാൻ നോക്കുക. അവിടെ നമ്മളെ നാട്ടിൽ അതേ ഭക്ഷണ രീതികൾ കൊണ്ടുവരാൻ നോക്കുക. കൂടെ കണ്ടോ, താമസിക്കുന്ന ടെൻറ്റിലാണ്. എവിടെ നോക്കിയാലും ഹിമാലയാസാണ്. പിന്നെന്താ പറയുക, ആൾട്ടിറ്റ്യൂഡ് ഏരിയ ആണ്. ശ്വാസത്തിന് പ്രശ്നമുണ്ടോ? ഓക്കെ ആണല്ലേ? എൻ്റെ യാത്രയിൽ മലയാളീസിനൊപ്പം ഇങ്ങനെ ഒരു സ്വന്തമായി ടെൻ്റ് അടിച്ച് നിൽക്കുന്നത് ആദ്യമായിട്ട് കേട്ടോ. 1.5 വർഷ യാത്രയിൽ ആദ്യമായിട്ടാണ്. അതും ഒരു നല്ല കാര്യമാണ് അല്ലേ?
യെസ്, അഗെയിൻ. വീഴല്ലേ വീഴല്ലേ, വീണാല് ചോറാരാ തിന്ന? ചിത്രം ബ്രോയുടെ ചോറും കറിയും താഴെ പ്രിപ്പയർ ആവുന്നുണ്ട്. അപ്പോൾ കറി ഉണ്ടാക്കേണ്ട പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പം നമ്മൾ രണ്ടാളും വിറകെടുക്കാൻ വേണ്ടി ഇങ്ങ് വന്നിട്ടാണുള്ളത്.
യൂറോപ്പ് ചാൻസ് ഉണ്ടല്ലോ എനിക്ക്. യൂറോപ്പ്.
കഷ്ടപ്പെട്ട് വിറക് പെറുക്കുന്നതാണ്.
സമയം ഇപ്പോൾ 7:30 ആയി കേട്ടോ. ഇവിടുത്തെ വെളിച്ചം കണ്ടോ? ഇത് പ്രകൃതിയുടെ വെളിച്ചമാണ്, നല്ല വെളിച്ചമാണ് കേട്ടോ. നമ്മൾ ഭക്ഷണമാക്കി എടുക്കുകയാണ്, രാത്രിത്തേക്ക് വേണ്ട ഭക്ഷണമാണ്. ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ ഗോപ്രയിലല്ല, ക്വാളിറ്റി വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഇവരാളെ ഐഫോണിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എന്താ ക്വാളിറ്റി അറിയാം ഐഫോണിലൊക്കെ. ഇതാരാ പുതിയൊരാൾ? കണ്ടിട്ടില്ലല്ലോ നമ്മൾ.
ലുക്ക് മാറി.
മുഖേ മാറിയല്ലേ, പെട്ടെന്ന് മാറിയില്ലേ? ഇത് തണുപ്പാണ് കേട്ടോ ഡ്രസ്സൊക്കെ എടുത്തിട്ടത്.
നല്ല തണുപ്പാണ്.
നമ്മളെന്താ വീണ്ടും സെയിം തന്നെയാണ് കേട്ടോ. സെയിം എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ബന്നല്ല, ബന്ന ഇവിടെ ജസ്റ്റ് ഒന്ന് എടുത്തു ബ്രോ. ബന്നു മുക്കി കഴിക്കേണ്ട പരിപാടിയാണ്.
മുളക് കൂട്ടിട്ടല്ലോ.
മുളക് എടുത്ത് ദേശം കേട്ടോ ബ്രോ. ആ ബന്ന് ഇതാണ്, കൂടുതലാണ് വേണ്ട അത് കേട്ടോ.
ഇട്ടെ
ഗ്യാസ് മാറ്റേണ്ടി വരും തോന്നുന്നു കേട്ടോ.
പോരെ?
അപ്പോൾ മതിയോ? ആ മല്ലിപ്പൊടി ഇട്ടേ, മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ടോ, കാരണം ഗ്രേവി വേണ്ടേ.
നോക്കിയിട്ടിടാം. നല്ല തണുപ്പായിരിക്കും.
ബന്നിതല്ലേ എത്ര? 6 പീസില്ലേ?
നല്ല തണുപ്പ്. ആറ്
ഇതിട്ടെ
അത് കേട്ടോ. അത് മഞ്ഞൾപ്പൊടിയാ?
മഞ്ഞൾ
ആ മഞ്ഞൾപ്പൊടി കുറച്ച് മതി, അത് ഇട്ടാൽ തീർന്ന്.
ഇടണ്ടേ?
വേണ്ട, അത് വേണ്ട.
കുറച്ചുണ്ടാ?
ആ അത് നമുക്ക് ലാസ്റ്റ് ഇട്ടാ പോരെ.
ആ ലാസ്റ്റിടാ.
ആ അതായത് കൂടുതലായാൽ തീർന്ന്, കറി പോയി.
കുറച്ചിടാ, കുറച്ചിട്ടേ.
അത് ഇട്ടോ, കുറച്ച് കൂടുതൽ ഇട്ടോ. അത് പോട്ടെ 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 പോട്ടെ, കുറച്ച് ഇട്ടോ ബ്രോ.
പുറത്തേക്ക് കൊണ്ടുപോകും, പുറത്തേക്ക്.
പുറത്തേക്ക് അധികം പോകുന്നത്, ഉള്ളിലേക്ക് കുറച്ചു. Okay bro, set.
Yes,
ദേശം ഒരു നുള്ള് എന്താണ് നമ്മളെ മഞ്ഞൾ, ഹൽദി, ഹിന്ദിയിൽ ഹൽദി എന്നല്ല പറയാ.
മഞ്ഞൾ
ഇവരെല്ലാവരും നല്ല ഡ്രസ്സ് ഇട്ടോ കേട്ടോ, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല തണുപ്പ്
ഇല്ല, സെറ്റാ.
ഇല്ല, തണുപ്പില്ല.
കേട്ടോ. മതി മതി, ഓക്കെ.
പോരെ?
ഗ്യാസ് മാറ്റേണ്ടി വരും കേട്ടോ, നമ്മൾ കുറേ കത്തിച്ചുകൊണ്ട്. ഇതാവട്ടെ അല്ലേ?
യെസ്.
ഈ ഗ്യാസിലാവുന്ന എനിക്ക് തോന്നുന്നു.
ആവോ നോക്കാം, നല്ല അടച്ചു വെച്ചിട്ടുണ്ട്.
ഓ
ഉണ്ട്.
സമയം ഏഴായിട്ട് ഇവിടുത്തെ പ്രകൃതിൻ്റെ ഭംഗി നിങ്ങൾക്ക് ആ സ്നോ മൗണ്ടൻസ് ഒക്കെ കാണുന്നത് നോക്കി എത്ര സുന്ദരമാണ്. കുറച്ച് നേരത്തെ ആ ഒരു ഭാഗത്ത് റെഡ് കളറായിരുന്നു, കാരണം ഇവിടുത്തെ പ്രകൃതി എങ്ങനെയാണ് കേട്ടോ, സൂര്യനെ പ്രകാശത്തിനടിച്ചിട്ട് മലേൻ്റെ കളറൊക്കെ മാറാറുണ്ട് ചില സമയത്തൊക്കെ. ആൾട്ടിറ്റ്യൂഡിൻ്റെ ഫീൽ ഉണ്ടോ?
ഇല്ല, സെറ്റാ സെറ്റാ.
ശ്വാസത്തിൻ്റെ ഒന്നുമില്ല. ഇവരൊക്കെ കുറേ ഡ്രസ്സ്, എത്ര ഡ്രസ്സ് ഇട്ടത്?
ഒന്നുണ്ട്.
2 3 ടെൻ്റൊക്കെ നോക്കിയേ, നല്ലതാണപ്പാ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ മൊബൈലിൽ.
ഇരിക്കട്ടെ, തണുപ്പല്ലേ? കാറ്റ്.
എനിക്ക് തോന്നുന്നു ഗോപ്രനെക്കാട്ടും, ഗോപ്രക്ക് എന്താണ് ലോ ലൈറ്റ് പറഞ്ഞ സാധനമില്ല. അത് നമ്മൾ ഇരുട്ടത്തൊന്നും ഗോപ്രക്ക് ഒരു കാര്യമില്ല കേട്ടോ. ക്യാമറ കൊണ്ട് വെളിച്ചത്തിലാണെങ്കിൽ പക്ക ക്ലിയർ കിട്ടും. ഈ സമയത്തൊക്കെ ഫോണാണ് കേട്ടോ ബെറ്റർ. ഈ കണ്ടോ, ഇത് നോർമൽ ഐഫോണിൽ തന്നെയാണ് എടുക്കുന്നത്. ഫിലിം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഐഫോണിലൊക്കെ വീഡിയോ എടുക്കുന്നത്. ഐഫോൺ ഇങ്ങനെ കൈശം പിടിച്ച് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്, സത്യമായിട്ടും ഞാൻ ഉപയോഗിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ഇതറിയാലോ. സ്ഥലമൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ? എന്തായാലും ഇതാവട്ടെ.
ആ
കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. കറി ഒരു ഭാഗത്ത് ഓക്കെയാണ്. നമ്മളിപ്പം ബന്നി ചൂടാക്കി എടുക്കണം, കാരണം ഇവിടെ നല്ല ടൈറ്റ് ആയത്. ഹാർഡായില്ലേ ബന്നൊക്കെ?
യെസ്,
വളരെ ഹാർഡാണ്. ബട്ടർ ഒഴിച്ച് ചൂടാക്കി എടുക്കണം കേട്ടോ. അത്ര തട്ടുകടയിൽ പോയി നമ്മളിത് എന്താണ് മൂന്നേരം കഴിക്കണം, നല്ല പൈസയാണ്. എത്ര ചുരുക്കിയല്ലേ ഭക്ഷണമൊക്കെ.
അതെ,
നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇത് വളരെ എളുപ്പമില്ലേ?
ഭയങ്കര ഭയങ്കര സിമ്പിൾ.
നല്ലതായിട്ടോ. ചൂടാക്കുമ്പോൾ എന്താണ് ഒരു പ്രത്യേക സ്മെല്ല്, തണുപ്പ് ചൂട് പോകുന്നുണ്ട് കേട്ടോ. ഒഴിക്കട്ടെ ചായപ്പൊടി നിങ്ങൾ എങ്ങോട്ട് ദൂരെയാണ് ഇട്ടത്. തീ കത്തിച്ചിട്ടുണ്ട്. തണുപ്പുണ്ടോ ബ്രോ?
നല്ല സുഖമായി.
സുഖാണ്.
ഇത് ചാണകം മാത്രം കേട്ടോ. ചാണകവും നമ്മളെ കാർഡ്ബോർഡ്, എന്താണ് പ്ലേറ്റിൻ്റെ പേര്?
പ്ലേറ്റ് പാസ് ഇത്.
ഡിസ്പോസിബിൾ ആണോ?
Disposable plate.
Okay, നമ്മളെ കാർഡ്ബോർഡിൻ്റെ പേപ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് കത്തിച്ചത്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ. ഈ തണുപ്പത്ത് ചൂടും കാര്യങ്ങളും, അത് കാട് ഏരിയ അല്ലേ, ടെൻറ്റ് കാണുന്ന പോലും ഇല്ലല്ലോ. യെസ്, ഇതാണ് തീന് പരിപാടി, ഇത്രയേ ഉള്ളൂ. ഈ തീന് ചുറ്റും ഇരിക്കുക, സമയം കളയുക, വർത്താനം പറയുക അല്ലേ.
ഓ,
മൗണ്ടൈൻസ് കാണുമില്ലല്ലോ. ലൈറ്റൊക്കെ ചെറുങ്ങനെ കാണുന്നുണ്ട് കേട്ടോ, സ്റ്റാറും കാര്യങ്ങളൊക്കെ. അങ്ങ് താഴെ ലൈറ്റ് കാണുന്നതൊക്കെ ഈ ചിത്കൂളിലെ പട്ടണം കേട്ടോ, വില്ലേജും അവരെ എന്താണ് ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ് താഴെ കാണുന്നത്. ദൂരമാണ് കേട്ടോ, നല്ല ദൂരമുണ്ട്. ഒരു 600 മീറ്റർ അങ്ങ് താഴെ ഉണ്ടാണ് കേട്ടോ അത് നിൽക്കുന്നത്.
അടിപൊളി കിട്ടൂല. 4 മിനിറ്റ്.
ടെന്റിനകത്തെ രാത്രി ഒരു വ്യൂ ആണ് കേട്ടോ. അവർ രണ്ടുപേരും വേറെ ടെന്റിലാണ്, ഞാൻ എൻ്റെ ടെന്റിലാണ് കിടന്നിരിക്കുന്നത്. സാധനങ്ങളൊക്കെ തൽക്കാലം എന്താണ് വാരി വലിച്ചിട്ടുള്ള സിറ്റുവേഷൻ നോക്കിയ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇവിടെ. തണുപ്പെന്ന് പറഞ്ഞാൽ നോർമൽ 6-ലാണ് നിൽക്കുന്നത്. 6 പറയുമ്പോൾ അൾട്ടിറ്റ്യൂഡ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തണുപ്പ് നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യും. ഞാൻ ഇട്ടിരിക്കുന്ന ഷോക്സ് നമ്മൾ എന്താണ് ഇവിടുത്തെ ഷോക്സാണ് കേട്ടോ, ഇവിടുത്തെ ഹാൻഡ് മെയ്ഡ് ഷോക്സാണ്. കാരണം നല്ല ഷോക്സാണ് കേട്ടോ, നല്ലപോലെ തണുപ്പ് എന്താണ് അവർ സർവൈവ് ചെയ്യും ഈ ഷോക്സ്. ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ തണുപ്പൊക്കെ നമുക്ക് അത്ര ഫീൽ ചെയ്യുന്നില്ല. ഇതെല്ലാം ഓക്കെയാണ്. ഷൂവും കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചില്ല, ഷൂവും വാട്ടർ ബാഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് രാത്രിത്തെ ടെൻറ്റിൻ്റെ കാഴ്ചയും കാര്യങ്ങളൊക്കെ. രാവിലെ എണീച്ചിട്ട് ടെൻറ്റ് പാക്ക് ചെയ്യുന്നതും രാവിലത്തെ വ്യൂ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. സമയം ഇപ്പോൾ രാവിലെ 7:30, എണീക്കേണ്ട പ്ലാനിങ്ങിലാണ് കേട്ടോ. നല്ല വെയിൽ വന്നു. നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച മൊത്തം മാറിപ്പോയത് കാണാൻ പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട് ഇവിടെ. തണുപ്പെന്താ, രാത്രിക്കൊക്കെ നല്ല തണുപ്പ് വന്നിരിക്കുന്നു. ഉറങ്ങി എന്നാൽ 12 മണിക്കാണ് തീയിട്ടത്. തീയുടെ ഉപയോഗിച്ചത് ചാണകമാണ് കേട്ടോ. ഇവിടെ മൊത്തം പശുവിൻ്റെ ചാണകം ഉണ്ടാവും. ഇതൊക്കെ കണ്ടോ, ഇതേപോലെ ചാണകങ്ങൾ മൊത്തം ഉപയോഗിച്ചായിരുന്നു ചാണകം എടുത്തിട്ട്. അയ്യോ, സ്ഥലം നോക്കിയ ടെൻറ്റിൻ്റെ അത് ഇന്നലെ വന്നതിനെക്കാട്ടിയും കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ടോ ഈ ഒരു സ്ഥലം. അത് ഈ വെയിലിലാട്ടോ, ഈ വെയിൽ മൊത്തം അടിക്കുമ്പോൾ ആ ഗ്രീനറി ഉണ്ടോ, ആ പച്ചപ്പ് എടുത്ത് കാണിക്കുന്നത്. അവർ ഉറങ്ങുകയാണ്, എണീച്ചിട്ടില്ല. ഓഹോ, എത്ര സുന്ദരല്ലേ. ഇന്നലെ കണ്ടതിനെക്കാട്ടിയും കുറച്ചും കൂടി എന്താണ് ഹാപ്പിനെസ്. കാരണം എനിക്ക് തോന്നുന്നു രാവിലത്തെ തണുപ്പിൻ്റെ കൂടെ വെയിലും വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടിരുന്നല്ലോ ചാണകം മൊത്തം ഇട്ട് ചാരായി പോയി കേട്ടോ. നമ്മൾ 12 മണിവരെ മൊത്തം ചാണകം ഇട്ടു. രാത്രിക്കാണ് ചാണകമൊക്കെ പുറക്കാൻ വേണ്ടി ഇറങ്ങിയത്. എന്തായാലും ഓക്കെ ആയിരുന്നു കേട്ടോ.
എവിടെ നമ്മളിങ്ങനെ കച്ചറയാക്കിയിട്ടില്ല, പച്ചക്കറീൻ്റെ വേസ്റ്റാണ് ഉള്ളത്. അത് നമ്മളിപ്പോൾ എടുത്ത് ഇതിൽ തുമ്പ കൊണ്ടിടും. എന്തായാലും രാവിലത്തെ ഒരു കാഴ്ച ഒരു രക്ഷയില്ല. ഇനി ഇവിടുന്ന് ടെൻറ്റ് പാക്ക് ചെയ്തിട്ട് ഇറങ്ങും കേട്ടോ. അങ്ങനെ ഒരു ക്യാമ്പിങ് വീഡിയോ ഇവിടെ അവസാനിക്കും. അവർ എന്താണ് അടുത്ത യാത്ര സ്റ്റാർട്ട് ചെയ്യും. ഞാൻ വീണ്ടും തനിച്ചായി എൻ്റെ തനിച്ചുള്ള യാത്ര വീണ്ടും ആരംഭിക്കുന്നതാണ്. എവിടെ പ്ലാനിംഗ് ഒന്നും ആയിട്ടില്ല. എന്തായാലും അടുത്തുള്ള ലൊക്കേഷനായിരിക്കും, ഗ്രാമങ്ങൾ തന്നെയായിരിക്കും മാക്സിമം കവർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ എന്താണ് സ്പിറ്റി വാലിയിലേക്ക് പോവുക. കാരണം അവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ്.
അങ്ങനെ ഈ ഒരു ക്യാമ്പിങ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ചിത്രം ബ്രോന്റെ കൂടെ ഒരു ദിവസം നമ്മളിവിടെ അടിപൊളിയായി ക്യാമ്പ് ചെയ്ത് യെസ് മില്യൺ സ്റ്റാർസ് ഒക്കെ കണ്ടു, ഷൂട്ടിംഗ് സ്റ്റാർസ് ഒക്കെ കണ്ടു, സെറ്റായി.
രണ്ടുപേരും അത് ഇവരിവിടെ വന്നെന്തിനു വിചാരിച്ചാൽ നമ്മളെ രാത്രി അതിൻ്റെ പേരെന്താ, ആസ്ട്രോ ഫോട്ടോഗ്രാഫി.
യെസ്,
എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഇവർ ഫുൾ ടൈം 1 മണിയായാലും 12 മണിയായാലും ക്യാമറ ഓരോ സ്ഥലത്ത് ഇരുട്ടത്ത് വെച്ചിട്ട് നമ്മളെ സ്റ്റാറിൻ്റെ ഫോട്ടോ ഇല്ല, അത് എടുക്കല കേട്ടോ അതിൻ്റെ പരിപാടി. ഇത് അടിപൊളി കിട്ടിയല്ലേ?
പിന്നെ കുറെ യെസ് അടിപൊളി കണ്ടന്റ്സ് വരുന്നുണ്ട്.
ഓക്കെ യാ. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഈ ഒരു ക്യാമ്പിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക.
അതെ.
അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും വരാം.